നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെ വലിയ മാറ്റങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. അതിലേറ്റവും പ്രധാനം രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയിൽ വന്ന വലിയ മാറ്റങ്ങളാണ്. ഒട്ടനവധി പുതിയ ട്രെയിനുകൾ ashwanivaishnavuവിന്റെ നേതൃത്വത്തിൽ റെയിൽവേയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ നാല് രാജ്യങ്ങളിലാണ് ഈ ഹൈഡ്രജൻ ട്രെയിൻ സംവിധാനം ഉള്ളത്. ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന. ഇപ്പോൾ ആ പട്ടികയിൽ ഭാരതം കൂടെ ഇടം പിടിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ ട്രാക്കിൽ ഇറങ്ങുന്നു എന്ന വാർത്തയാണ് ഗതാഗത രംഗത്ത് ഇന്നൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ലോകത്ത് നാല് രാജ്യങ്ങൾക്ക് മാത്രമുള്ള ഹൈഡ്രജൻ ട്രെയിൻ എത്തുന്നതോടെ indianrailway മറ്റൊരു തലത്തിലേക്ക് എത്തിപ്പെടുകയാണ്. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച ഹൈഡ്രജൻ ട്രെയിൻ നോർത്തേൺ റെയിൽവേക്ക് കൈമാറിക്കഴിഞ്ഞു. ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിൽ സെപ്റ്റംബറിൽ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിന് പുതിയ ദിശ നൽകുന്ന സർവീസാകും ഹൈഡ്രജൻ ട്രെയിനിൻ്റേത്. പരീക്ഷണങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയായതോടെ ട്രെയിൻ സർവീസ് ഉടനെ ആരംഭിക്കും. നൂറ്റി പതിനെട്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഹൈഡ്രജൻ ട്രെയിൻ india യാഥാർത്ഥ്യമാക്കിയത്. രാജ്യത്തെ മറ്റു ട്രെയിനുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഇവയുടെ പ്രവർത്തനം. പേര് പോലെ തന്നെ ഹൈഡ്രജനാണ് ഈ ട്രെയിനിന്റെ പ്രധാന ഘടകം. ട്രെയിനിൽ സംഭരിക്കുന്ന ഹൈഡ്രജൻ അന്തരീക്ഷ വായുവിലെ ഓക്സിജനുമായി ഫ്യുവൽ സെൽ ഉപയോഗിച്ച് സംയോജിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് എഞ്ചിൻ ചലിപ്പിക്കുക. ട്രെയിനിന്റെ മുന്നിലും പിന്നിലും ഹൈഡ്രജൻ എഞ്ചിനുകൾ ഉണ്ടാകും. കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ലിഥിയം ബാറ്ററിയിൽ ശേഖരിക്കുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും ശക്തവും വലുതുമായ ഹൈഡ്രജൻ ട്രെയിനാണ് ഇന്ത്യയുടേത്. രണ്ടായിരത്തി അറുന്നൂറ് യാത്രക്കാരെ വരെ വഹിക്കാൻ കഴിയുന്ന ഇതിന് എട്ട് കോച്ചുകളാണ് ഉള്ളത്. രണ്ട് എഞ്ചിനുകൾക്ക് നടുവിലായുള്ള ഈ എട്ട് കോച്ചുകളിലും നിരീക്ഷണ ക്യാമറകളുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സമാനമായി ഓട്ടോമാറ്റിക് ഡോറുകളാണ് ഇവയിലുള്ളത്. യാത്രക്കാരുടെ എണ്ണത്തിൽ മാത്രമല്ല കരുത്തിലും മറ്റ് ഹൈഡ്രജൻ ട്രെയിനുകളേക്കാൾ മുന്നിലാണ് I C F നിർമ്മിച്ച ഈ ട്രെയിനുകൾ. ആയിരത്തി ഇരുന്നൂറ് എച്ച് പി കരുത്തുള്ളതാണ് എഞ്ചിൻ. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ഹൈഡ്രജൻ പവേർഡ് എഞ്ചിനാണിത്. മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് എച്ച് പി വരെയാണ് ഉണ്ടാകാറുള്ളത്. ഈ സാങ്കേതിക വിദ്യ ആർ ഡി എക്സ് ഒ ലക്നൗ ആണ് വികസിപ്പിച്ചത്. ഇത് ശുദ്ധമായ ഊർജ സംവിധാനങ്ങളിലുള്ള ഇന്ത്യയുടെ വളർച്ചയുടെ തെളിവായാണ് ഇത് കാണുന്നത്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് സാധിക്കും. അന്തരീക്ഷത്തിലേക്ക് വെള്ളം മാത്രമേ പുറന്തള്ളൂ എന്നതാണ് ഹൈഡ്രജൻ ട്രെയിനിന്റെ പ്രധാന സവിശേഷത. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്ക് യാതൊരു ദോഷവുമില്ല. ഈ പദ്ധതി ഒരു സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല, ഗതാഗത രംഗത്ത് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ട്രെയിൻ.
റെയിൽവേ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ ആ, പറയുന്നതനുസരിച്ച് ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഹൈഡ്രജൻ ട്രെയിൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി പ്രകാരം മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ പൈതൃക റൂട്ടുകളിലും മലയോര പാതകളിലും ഓടിക്കുക എന്നതാണ് ഇന്ത്യൻ റെയിൽവേയുടെ മുഖ്യ ലക്ഷ്യം. ട്രെയിനിന്റെ സുരക്ഷയ്ക്കും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പുറത്തുനിന്ന് ആർക്കും അങ്ങനെ വെറുതെ കയറി വരാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. പ്രഷർ റിലീഫ് വാൽവുകൾ, ഹൈഡ്രജൻ ചോർച്ച കണ്ടെത്താനുള്ള സെൻസറുകൾ, തീപിടുത്തം കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ, താപനില അറിയാനുള്ള സംവിധാനങ്ങൾ എന്നിവ ഈ ട്രെയിനിലുണ്ടാകും. ഇന്ധനം ചോർന്നാൽ പോലും അപകടം ഒഴിവാക്കാൻ വെന്റിലേഷൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഹൈഡ്രജൻ ട്രെയിനിന് സാധാരണ ഡീസൽ ട്രെയിനുകളേക്കാൾ ചെലവ് കൂടുതലാണ്. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇന്ധനത്തിന്റെ ചെലവ് കുറയ്ക്കാനും അറ്റകുറ്റപ്പണികൾ കുറയ്ക്കാനും ഇതിന് സാധിക്കും. ഇറക്കുമതി ചെയ്യുന്ന ഡീസലിന്റെ അളവ് കുറയ്ക്കാനും ഇത് സഹായകരമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi T V.